ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ അമലാണ്. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ശക്തികുളങ്ങര ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഇന്ന് ജനുവരി 19, ഇന്ന് അവിടുത്തെ ഉത്സവമാണ്. അപ്പം 10-ാമത്തെ ദിവസമാണ്. അപ്പം 8ഉം 9ഉം വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് കാണാത്തവർ കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് അവിടെ പോയി ചെന്ന് കാണാം. ബാ. ശക്തികുളങ്ങര അമ്പലത്തിൽ നിന്നും കുറേ ആനകളുടെ സ്വീകരണത്തിന് ശേഷം ഞാൻ കുറച്ച് ഉൾവഴികളിലേക്ക് പോയപ്പോഴാണ് പുത്തൻകുളം കേശവനെയും നെല്ലിക്കാട്ട് മഹാദേവനെയും കണ്ടത്. പുത്തൻകുളം കേശവനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയുന്നത് പോലെ ഒരു നാടൻ ആനച്ചന്തം തന്നെയാണ് നമ്മുടെ പുത്തൻകുളം കേശവൻ. അവൻ കൊമ്പ് ചെത്തി മിനുക്കി വളരെ സുന്ദരനായിട്ടായിരുന്നു നിന്നിരുന്നത്. അവന്റെ ആ ഒരു നാടൻ ചന്തത്തിന്റെ എല്ലാ പവറും അവനിലുണ്ടായിരുന്നു. അവന്റെ ചെവിയും കൊമ്പും ആ ഒരു ഭംഗിയും എല്ലാം വളരെ രസമായിരുന്നു കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. കുറേ സമയം അവനെ കണ്ടുകൊണ്ട് നിന്നപ്പോഴാണ് തൊട്ടപ്പുറത്ത് നെല്ലിക്കാട്ട് മഹാദേവനെ കഴുകിക്കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ കേട്ടത്. അതിനുശേഷമാണ് അവനെ കാണാനായി അവിടെ നിന്നും അങ്ങോട്ട് പോയത്. മഹാദേവനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ തുറുപ്പുഗുലാൻ എന്ന സിനിമയിൽ ഗണേശനായി അഭിനയിച്ചത് നമ്മുടെ നെല്ലിക്കാട്ട് മഹാദേവനാണ്. ഇവനും ഒരു അസൽ നാടൻ ചന്തം തന്നെയാണ്. അനു എന്ന് പറയുന്നൊരു ചേട്ടനാണ് ഒന്നാം പാപ്പാനായി ഏകദേശം 13 വർഷമായി ഇവനിൽ കയറുന്നത്. നിലമ്പൂർ കാടുകളുടെ വരദാനമാണ് പുത്തൻകുളം കേശവനും നെല്ലിക്കാട്ട് മഹാദേവനും. ആനയെ ഒരു ചങ്ങല പോലും ഇല്ലാതെ നിർത്തി കഴുകുന്നത് സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ചങ്ങലയിൽ നിൽക്കാൻ നിർത്തുന്നത് അധികം മാസമൊന്നുമല്ല, എങ്കിൽ പോലും ചങ്ങലയൊന്നുമില്ലാതെ ആനയെ നിർത്തി കഴുകുമ്പോൾ ആ ആനയ്ക്കും ആ പാപ്പാനോടുള്ളതും അല്ലെങ്കിൽ പാപ്പാന് ആനയോടുള്ളതുമായിട്ടൊരു വിശ്വാസം എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. ആനയെ കഴുകുമ്പോൾ ഈ കൊമ്പ് തേച്ച് മിനുക്കുന്നത് കാണാനുള്ളൊരു ഭംഗി അത് വേറെ തന്നെയാണ്. നോർമലി ശരീരം കഴുകുമ്പോൾ കല്ല് വെച്ചോ അല്ലെങ്കിൽ തൊണ്ട് വെച്ചോ ബ്രഷ് വെച്ചോ ആയിരിക്കും കഴുകുന്നത്. പക്ഷേ കൊമ്പ് പണ്ട് മുതൽ തന്നെ ഞാൻ കണ്ടിട്ടുള്ളത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. കഴുകുമ്പോഴുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണോ അല്ലെങ്കിൽ മണലോ അല്ലെങ്കിൽ ചരലോ വെച്ചായിരിക്കും കൊമ്പ് തേച്ച് മിനുക്കി കഴുകുന്നത്. അത് കാണാൻ വളരെ ഭംഗിയാണ്. കഴുകെല്ലാം കഴിഞ്ഞതിന് ശേഷം ഓരോ ഭാഗത്തും അവന്റെ ഇടച്ചങ്ങലയും എല്ലാ ചങ്ങലകളും കൂട്ടിയിടാൻ തുടങ്ങി. ആനകളെ ഇങ്ങനെ ഇരുത്തുന്നതും കിടത്തുന്നതും ഒക്കെ കാണാനുള്ളൊരു രസം അത് വേറെ തന്നെയല്ലേ. അത് കുറേ സമയം ഞാൻ നിന്ന് കണ്ടുകൊണ്ട് നിന്നു. കുറേ പ്രാവശ്യം ആനയുടെ ഒരു ഭംഗി, അതായത് ഈ ഒരു ആനയെ മനസ്സിലാക്കാൻ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ കാണുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ആവുന്നത് ഇവന്റെ പെരുമുഖമാണ്. ആ പെരുമുഖത്തേക്ക് നോക്കുമ്പോൾ രണ്ട് കണ്ണുകളുടെ ചുറ്റിനുമുള്ള ആ ഒരു കറുപ്പ് എന്ന് പറയുന്നത് കണ്ണെഴുതിയതുപോലെ ഭംഗിയാണ് അവനെ കാണാനായിട്ട്.
നാടൻ ആന ആയതുകൊണ്ട് തന്നെ അവൻ്റെ ആ കൊമ്പിൻ്റെയും തുമ്പിക്കയുടെയും ഭംഗി എടുത്ത് പറയേണ്ട ഒന്ന് തന്നെയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൊമ്പിൻ്റെ ആ ഒരു കനക്കൂടുതലും അതിനനുസരിച്ചിട്ടുള്ള തുമ്പിയുടെ നീളവും കനവും കൂടെ കാണുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയേണ്ടതായിട്ട് വരത്തില്ല. അത്രയ്ക്ക് രസമാണ് കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഈ നാടൻ ആനകൾക്ക് അധികം ഹൈറ്റ് വെക്കില്ലെങ്കിൽ കൂടിയും അവരുടെ ഭംഗി എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. ആ കൊമ്പിൻ്റെ കനക്കൂടുതലും തുമ്പിക്കൈയും ചെവിയും മസ്തകവും അതുപോലെ മദഗിരിയും ഇടനീളവും ഒക്കെ എല്ലാം ഒത്തിണങ്ങിയതായിരിക്കും. ആനയുടെ കഴുകെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കുറേ കുട്ടികൾ ആനയ്ക്ക് പഴവുമായിട്ട് വന്നത്. അങ്ങനെ എല്ലാ കുട്ടികളും അവിടെ നിന്ന് എല്ലാവരും ആനയ്ക്ക് പഴം വായിൽ വെച്ച് തന്നെ കൊടുക്കുകയും ചെയ്തു. കുട്ടികളാണെങ്കിലും ആരാണെങ്കിലും ആനയ്ക്ക് പഴം കൊടുക്കുമ്പോൾ, പ്രത്യേകിച്ച് വായിൽ വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻ കേസ് നമ്മൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് പഴമോ അല്ലെങ്കിൽ എന്താണോ കൊടുത്തത് അത് താഴെ പോയാൽ അത് പാപ്പാമാരോട് ചോദിക്കാതെ അത് കുനിഞ്ഞെടുക്കുകയോ അതിനെ തൊടാനോ പോകരുത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാണ് ആനയ്ക്ക് ഒരു പ്രകോപനം ഉണ്ടാകുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ പാപ്പാമാരോട് ചോദിക്കാതെ കുനിഞ്ഞെടുക്കുന്നത് ശ്രമിക്കരുത്. ആനകളുടെ കഴുകിന് ശേഷം അവർ നടന്നു വരുന്ന ഒരു ഭംഗി എന്ന് പറയുന്നത് അതും ഒന്ന് എടുത്ത് പറയേണ്ടതാണ്. കാര്യം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വീഡിയോ എടുക്കാൻ ഇഷ്ടപ്പെട്ട ഷോട്ടെന്ന് പറയുന്നത് ആനയെ കഴുകിയതിന് ശേഷം ആനയെ കൊണ്ടുവരുന്ന ആ ഒരു വരവാണ്. അതാ നിങ്ങളൊന്ന് കണ്ടു നോക്ക്, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ആ ഒരു നാടൻ പവർ എന്ന് പറയുന്നത് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. കഴുകിയെല്ലാം കഴിഞ്ഞതിന് ശേഷം അവനെ പുത്തംകുളം കേശവൻ നിൽക്കുന്ന അതേ വീടിന് മുന്നിലേക്ക് കൊണ്ടുവന്ന് ആ ആനയുടെ മുന്നിലൂടെ തന്നെയാണ് കൊണ്ടുപോയി തൊട്ടടുത്ത് ചേർത്ത് നിർത്തിയത്. ആ ഒരു നിർത്തിയപ്പോൾ അവൻ നിന്ന നിപ്പ് എന്ന് പറയുന്നത് വളരെ ശാന്തസ്വരൂപനായിട്ടാണ്. കാര്യം ആനകളുടെ സ്വഭാവം കാണുമ്പോൾ അല്ലെങ്കിൽ പാപ്പാന്മാർ ആനകളോട് ഇടപെടുന്ന രീതി കാണുമ്പോൾ നമുക്കറിയാം ആനകളുടെ സ്വഭാവം എത്രത്തോളം ടെററാണെന്നും പാവമാണെന്നും. അപ്പം അനുചേട്ടൻ മഹാദേവനോട് ഇടപെടുന്ന രീതി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ അവൻ കേൾക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരു എതിർവാക്കോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമോ പറയേണ്ടതായിട്ടോ ഒന്നും വരത്തില്ല. ഒറ്റ പ്രാവശ്യം പറഞ്ഞെങ്കിൽ തന്നെ അവനത് അനുസരിക്കുക ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരെ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി നമ്മളെല്ലാം കാത്തിരിക്കുന്നത് രാത്രിയുടെ വരവിന് വേണ്ടിയിട്ടാണ്. ആനകളെ ചമയങ്ങളെല്ലാം അണിഞ്ഞ് നെറ്റിപ്പട്ടവും തിടമ്പും വെഞ്ചാമരങ്ങളും എല്ലാം വെച്ച് കാണാൻ വേണ്ടിയിട്ടാണ്. LED പതിപ്പിച്ച തിടമ്പായിരുന്നു രണ്ടാനകൾക്കും അവർ ചൂസ് ചെയ്തിരുന്നത്.
ശക്തികുളങ്ങരയിലെ ശ്രീശാസ്ത എന്ന് പറയുന്നൊരു ടീമാണ് ഈ രണ്ട് ആനകളെയും ശക്തികുളങ്ങര അമ്പലത്തിലേക്ക് വേണ്ടി ഇറക്കിയത്. അവരറിഞ്ഞിട്ടാണോ അറിയാതെയാണോ എന്ന് എനിക്കറിയില്ല. രണ്ടും അവർ ചൂസ് ചെയ്തത് നാടൻ ആനകളെ തന്നെയാണ്. വളരെ ചുരുക്കമാണ് നാടൻ ആനകളെ ചൂസ് ചെയ്യുന്നത്. എന്തു തന്നെ ആയിരുന്നാലും അവർ അവരുടെ ജോലി വളരെ ഭംഗിയായിട്ട് അവർ നിറവേറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആരെങ്കിലും ലൈക്ക് ചെയ്യാതെയോ സബ്സ്ക്രൈബ് ചെയ്യാതെയോ ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ കാണാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ it's me GAJAMITHRA signing off.